വീണ്ടും മാധ്യമപ്രവർത്തകരോട് പൊട്ടിത്തെറിച്ച് U S president Donald Trump. റഷ്യക്കെതിരെ നടപടിയെടുത്തില്ലേ എന്ന മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തോടാണ് ട്രംപ് പൊട്ടിത്തെറിച്ചത്. നടപടിയൊന്നും എടുത്തില്ലെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ചൈനയ്ക്ക് പുറമെ റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്ന ഇന്ത്യയുടെ മേൽ ദ്വിതീയ ഉപരോധം ഏർപ്പെടുത്തിയത് ഒരു നടപടിയല്ലേ എന്ന് നിങ്ങൾക്ക് പറയാമോ? അത് റഷ്യക്ക് നൂറുകണക്കിന് ബില്യൺ ഡോളറിന്റെ നഷ്ടമുണ്ടാക്കി. ഇതിനെയാണ് നിങ്ങൾ നടപടിയല്ലെന്ന് പറയുന്നത്? ഞാൻ ഇതുവരെ രണ്ടാം ഘട്ടമോ മൂന്നാം ഘട്ടമോ ചെയ്തിട്ടില്ല. എന്നാൽ നടപടിയൊന്നും ഇല്ലെന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ഒരു പുതിയ ജോലി കണ്ടെത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളതെന്ന് ട്രംപ് പോളിഷ് റിപ്പോർട്ടറോട് പറഞ്ഞു. ഇന്ത്യ വാങ്ങിയാൽ ഇന്ത്യക്ക് വലിയ പ്രശ്നമുണ്ടാകും, അതാണ് സംഭവിക്കുന്നത്. ഇക്കാര്യം രണ്ടാഴ്ച മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നും ട്രംപ് പറഞ്ഞു. ചൈനയുടെ സൈനിക പരേഡിൽ ഷീ ജിൻപിങ്ങിനൊപ്പം പുടിനും ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നും പങ്കെടുത്തതിനെക്കുറിച്ചും മോസ്കോയ്ക്കെതിരെ ദ്വിതീയ ഉപരോധം ഏർപ്പെടുത്താൻ ആലോചിക്കുന്നുണ്ടോ എന്നും ചോദിച്ചപ്പോൾ ട്രംപ് ഇങ്ങനെ മറുപടി നൽകി. ശരിയാണ്, ഇന്ത്യയുടെ കാര്യത്തിൽ ഞാനത് ഇതിനകം ചെയ്തിട്ടുണ്ട്. മറ്റു കാര്യങ്ങളിലും ഞങ്ങൾ അത് ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. പോളണ്ട് പ്രസിഡന്റ് കരോൾ നവ്റോക്കിയുമായാണ് ഓവൽ ഓഫീസിൽ നടന്ന ഉഭയകക്ഷി ചർച്ചയിൽ പങ്കെടുക്കുമ്പോഴായിരുന്നു സംഭവം. അതേസമയം ട്രംപിന്റെ തീരുവ ഭീഷണി അതിജീവിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഇന്ത്യ. ഇതിന്റെ ഭാഗമായി യൂറോപ്യൻ യൂണിയനുമായി സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പിടാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഈ കരാറുമായി മുന്നോട്ട് പോവുകയാണ് ഇന്ത്യ. ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാർ ഉടൻ യാഥാർത്ഥ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞിരുന്നു. ബുധനാഴ്ച ജർമ്മൻ വിദേശകാര്യമന്ത്രി ജോവാൻ വദേഫുലുമായി ദില്ലിയിൽ കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം സംയുക്ത പത്രസമ്മേളനത്തിലാണ് എസ് ജയശങ്കർ ഇക്കാര്യം അറിയിച്ചത്. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമാകുന്നതിനുള്ള നടപടികളെ ജർമ്മനി പിന്തുണയ്ക്കുമെന്ന് ജർമ്മൻ വിദേശകാര്യമന്ത്രി പറഞ്ഞു. മാറുന്ന ആഗോള സാഹചര്യത്തിൽ വാണിജ്യം ഉൾപ്പെടെ വിവിധ മേഖലകളിൽ സഹകരണം ശക്തമാക്കാൻ ഇന്ത്യയും ജർമ്മനിയും തീരുമാനിച്ചതായി നേതാക്കൾ പറഞ്ഞു. ഇന്ത്യയുമായുള്ള വ്യാപാരം ഇരട്ടിയാക്കുമെന്ന് ജർമ്മൻ വിദേശകാര്യമന്ത്രി അറിയിച്ചു. ട്രംപുമായി താരിഫ് യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ ബദൽ കമ്പോളങ്ങൾ തേടാനുള്ള ശ്രമങ്ങൾ ഇന്ത്യ തുടരുന്നതിന്റെ ഭാഗമായാണ് കൂടിക്കാഴ്ച നടന്നത്. ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നതിന് എന്തെങ്കിലും തടസ്സം ജർമ്മൻ കമ്പനികൾക്കുണ്ടായാൽ സർക്കാർ അതിന് പ്രത്യേക ശ്രദ്ധ കൊടുത്ത് ഇടപെടണമെന്നും എസ് ജയശങ്കർ വ്യക്തമാക്കി. ബുധനാഴ്ച നടത്തിയ ചർച്ചയിൽ സാമ്പത്തികം, കാലാവസ്ഥാ വ്യതിയാനം, പ്രതിരോധം, സാങ്കേതിക വിദ്യ തുടങ്ങിയ മേഖലകളിൽ പരസ്പര സഹകരണത്തിനുള്ള സാധ്യതകൾ വിലയിരുത്തി. ഇന്ത്യയാണ് ജർമ്മനിയുടെ ഏറ്റവും പ്രിയപ്പെട്ട വ്യാപാര പങ്കാളിയെന്ന് ജർമ്മൻ വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഇരുന്നൂറിലേറെ ജർമ്മൻ കമ്പനികൾ ഇന്ത്യയിൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം യൂറോപ്യൻ ഉപരോധ ഭീഷണി മറ്റൊരു വിധത്തിൽ ഇന്ത്യയെ ബാധിക്കുമോ എന്ന ആശങ്കയും ശക്തമാണ്. റഷ്യൻ എണ്ണ കമ്പനിയായ നയാരയ്ക്കുള്ള എണ്ണ വിതരണം സൗദി അരാംകോ നിർത്തിയത് യൂറോപ്യൻ യൂണിയന്റെ ഉപരോധ ഭീഷണിയുടെ പശ്ചാത്തലത്തിലാണ്. ഇറാഖ് എണ്ണ കമ്പനി സോമോയും ഇന്ത്യയിലേക്കുള്ള വിതരണം നിർത്തിയിട്ടുണ്ട്. നയാരയ്ക്കെതിരെയുള്ള യൂറോപ്യൻ യൂണിയൻ ഉപരോധത്തിന് പിന്നാലെയാണ് നടപടി. ജൂലൈ മാസത്തിനു ശേഷം ഇന്ത്യയിലേക്ക് വിതരണം നടത്തിയില്ലെന്ന് ഷിപ്പിംഗ് രേഖകൾ വ്യക്തമാക്കുന്നുണ്ട്. മൂന്ന് ലക്ഷം ബാരലാണ് സൗദിയും ഇറാഖും ഇന്ത്യയിലെത്തിച്ചത്. Web desk Karma News.